നമസ്കാരം, ഞാൻ കോഴിക്കോട് നിന്നാണ്. ഇന്ന് ഞാനത് റെക്കോർഡ് ചെയ്യുന്നത് ജൂൺ 24-നാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനത് റെക്കോർഡ് ചെയ്യുന്നത്. കാരണം അത്രയും പരിതാപകരമായ ഒരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഞാൻ യൂട്യൂബിൽ ലാലൂർ ദേവസ്ഥാനത്തിനെ കുറിച്ചിട്ട് അറിയുന്നത്. ഒരു പരീക്ഷണം പോലെയാണ് ഞാൻ സ്വാമീനെ വിളിച്ച് സംസാരിച്ച് എൻ്റെ അവസ്ഥയൊക്കെ പറയുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് 15 വർഷമായി, 2 കുട്ടികളുണ്ട്. പക്ഷേ ഭർത്താവുമായിട്ട് ഭയങ്കര കഷ്ടപ്പാടിലായിരുന്നു. ഒരു തരത്തിലും അദ്ദേഹമായിട്ട് ഒത്തുപോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. എൻ്റെ കുട്ടികളുടെ അത്യാവശ്യ കാര്യങ്ങളും പോലും ചെയ്തു തരാത്തൊരവസ്ഥയിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നറിയാത്ത ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ലാലൂർ ദേവസ്ഥാനത്തിനെ കുറിച്ചിട്ട് കാണുന്നത്. ഒരു പരീക്ഷണം പോലെ സ്വാമിയെ ഞാൻ വിളിച്ചു. മെയ് 27-നാണ് ഞാൻ സ്വാമിയെ വിളിക്കുന്നത്. വിളിച്ചപ്പോൾ സ്വാമി കാര്യങ്ങളൊക്കെ കേട്ടു, സമാധാനിപ്പിച്ചു. സ്വാമി പറഞ്ഞു എല്ലാം ശരിയാവും, ഒരു 5-6 ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ജൂൺ 6-നാണ് ഞാൻ സ്വാമിയെ കോണ്ടാക്ട് ചെയ്യുന്നത്. ആ ദിവസം സ്വാമി എനിക്കൊരു പ്രതിവിധി പറഞ്ഞു തന്നു, അത് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സ്വാമി പറഞ്ഞ പടി ചെയ്തു. ചെയ്തിട്ട് കുറച്ച് ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു. ഒരാഴ്ചയോളം ഞാൻ വെയിറ്റ് ചെയ്തിട്ടും എനിക്ക് വലിയ മാറ്റമൊന്നും കണ്ടില്ല. അങ്ങനെ ഞാൻ വീണ്ടും സ്വാമിനെ വിളിച്ചിട്ട് ഇങ്ങനെ പ്രതിവിധി ചെയ്തിട്ടും പറഞ്ഞെന്ന കർമ്മം ചെയ്തിട്ടും എനിക്ക് മാറ്റമൊന്നും കണ്ടില്ല സ്വാമി, ഇനി എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോഴാണ് സ്വാമി ജപത്തിൻ്റെ കാര്യം പറഞ്ഞത്. ഞാനൊരു അന്യമത വിശ്വാസിയാണ്. അപ്പോൾ ജപം എന്ന് പറയുമ്പോൾ മറ്റു മതത്തിലുള്ള ജപം ഞങ്ങൾക്ക് കുഴപ്പമില്ലാന്ന് സ്വാമി പറഞ്ഞ് മനസ്സിലാക്കി തന്നു, അതിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളും. അങ്ങനെ ഞാനത് ചൊല്ലാൻ തുടങ്ങി. ഇന്നത്തേക്കിപ്പോൾ 7-ാമത്തെ ദിവസമാണ് ഞാനത് ചൊല്ലാൻ തുടങ്ങിയിട്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ 18-ാം തീയതി മുതൽ ഞാൻ ചൊല്ലാൻ തുടങ്ങി. ഇന്ന് ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്തേക്ക് വന്നു, വളരെ സ്നേഹത്തിൽ എന്നോട് സംസാരിച്ചു. അതോടുകൂടെ എനിക്ക് പൂർണ്ണ വിശ്വാസമായി. നഷ്ടപ്പെട്ട എൻ്റെ 15 വർഷങ്ങളും എൻ്റെ കുട്ടികളുടെ ജീവിതമൊക്കെ തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമായി. അദ്ദേഹം എന്നോട് വളരെ സ്നേഹത്തിൽ പെരുമാറി. ലാലൂർ ദേവസ്ഥാനത്തിലെ മൂർത്തികളെ ഞാൻ ഉള്ളറിഞ്ഞ് വിളിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിനുള്ള ഫലം എനിക്ക് കിട്ടി. തുടർന്നും ഞാനത് ചെയ്യും. പിന്നെ ആദ്യം കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു, പൈസ എത്രയാവും അങ്ങനത്തെ ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു, പൂജാ കർമാദികളൊക്കെ വേണ്ടി വരുമോ എന്നുള്ള പേടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു തരത്തിലും പൈസേനെ കുറിച്ചിട്ടുള്ള ഒരു ഇതുമില്ല. കാര്യം നടന്നാൽ മതി, നമ്മുടെ അത്യാവശ്യങ്ങൾ നമ്മുടെ സങ്കടങ്ങൾ മാറാനുള്ള പ്രതിവിധിയാണ് സ്വാമി പറഞ്ഞു തന്നത്. അവിടെ പൈസേൻ്റെ ഒരു കണക്കും ഇതുവരെ സ്വാമി പറഞ്ഞിട്ടില്ല. വളരെ സന്തോഷത്തിൽ വളരെ വിശ്വാസത്തിൽ ഞാൻ ഇനിയും അത് മുന്നോട്ട് കൊണ്ടുപോകും.
എൻ്റെ പേര് ഹസ്ന ബീഗം എന്നാണ്. ഞാനൊരാളുമായിട്ട് 2 വർഷമായിട്ട് സ്നേഹത്തിലായിരുന്നു. പുള്ളിക്കാരൻ പെട്ടെന്നൊരു ദിവസം എല്ലാം മതിയാക്കി, എന്നെ ഇനി വേണ്ട, വിളിക്കില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ വാട്സപ്പും കോളും എല്ലാം ബ്ലോക്ക് ചെയ്ത് പോയി.
ഞാൻ ആകെ വിഷമത്തിലായിരുന്നു. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് യൂട്യൂബിൽ കണ്ടു ഒന്ന് രണ്ട് പേരെ കോണ്ടാക്ട് ചെയ്ത്, 3 പേരെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ കർമ്മങ്ങൾ ഓരോന്ന് ചെയ്ത് എൻ്റെ ഒരുപാട് പൈസ പോയി. അങ്ങനെ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായത്, തിരുമേനിയെ കോണ്ടാക്ട് ചെയ്തതും. തിരുമേനി എനിക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അങ്ങനെ തിരുമേനി പറഞ്ഞത് പ്രകാരം ഞാൻ കരിക്കുട്ടിച്ചാത്തൻ്റെ ജപം ഇങ്ങനെ ജപിക്കുകയും ചെയ്തു. 21 ദിവസത്തേക്ക് ആ നാണയം ഒഴിഞ്ഞു വെച്ചു. പിന്നെ തിരുമേനി പറഞ്ഞ കുറേ കർമ്മങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ ഒരു 21 ദിവസമാണല്ലോ പറയുന്നത്. പക്ഷെ ഒരു 13 ദിവസമായപ്പോഴത്തേക്ക് പുള്ളിക്കാരനെ കാണാനും പുള്ളി എൻ്റെ അടുത്ത് സ്നേഹത്തോടെ സംസാരിക്കാനും ഇടയായി. പിന്നെ എൻ്റെ വീട്ടിൽ വന്ന് കാണാനും പിന്നീട് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ കോള് വിളിക്കുകയും സ്നേഹത്തോടെ സംസാരിക്കുകയും ഒക്കെ ചെയ്തു. എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ല എന്നുള്ളൊരു ഇതിൽ നിൽക്കുമ്പോഴായിരുന്നു ഇങ്ങനെ 2-3 ഇടത്ത് പോയി എൻ്റെ പൈസ പോയതല്ലാതെ ഒരു കാര്യം ഉണ്ടായില്ല. ലാസ്റ്റ് തിരുമേനിയെ കോണ്ടാക്ട് ചെയ്ത് ആ തിരുമേനി പറഞ്ഞ പ്രകാരം കരിങ്കുട്ടിച്ചാത്തൻ്റെ ജപവും കാര്യങ്ങളും എല്ലാം ചെയ്തപ്പോൾ karikuttychathanswami എനിക്ക് വേണ്ടതെല്ലാം തന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയാണിപ്പോൾ. എനിക്ക് തിരുമേനിയോടും chathanswamiയോടും നന്ദി പറഞ്ഞാൽ തീരാത്തത്ര കടപ്പാടുണ്ട്. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. അതാ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഞാനുള്ളത്. ഞാൻ ഇപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്.